മലയാള സിനിമാ ലോകത്ത് വീണ്ടും ഒരു താരവിവാഹം കൂടി. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് എത്തിയ നടി അപർണ ദാസും വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്ത് എത്തിയ ദീപക് പറമ്പോലിന്റെയും വിവാഹ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവം. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച മനോഹരം എന്ന ചിത്രത്തിലെ വിനീത് ശ്രീനിവാസന്റെ ഡയലോഗ് വെച്ചുള്ള ട്രോൾ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആണ്. April 24-ന് വടക്കാഞ്ചേരിയിൽ വെച്ചാണ് വിവാഹം. ഇരുവരുടെയും പ്രണയ വിവാഹമാണെന്നാണ് സൂചന. ഇരുവരുടെയും വിവാഹ കത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. മനോഹരമടക്കമുള്ള ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ മലർവാടി ആർട്സ് ക്ലബ് എന്ന ചിത്രത്തിലൂടെയാണ് Deepak parampol അഭിനയ രംഗത്തേക്ക് എത്തിയത്. വൻ ഹിറ്റായ മഞ്ഞുമ്മൽ ബോയ്സിലും ദീപക് ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. റിലീസിനൊരുങ്ങുന്ന വിനീത് ചിത്രം വർഷങ്ങൾക്ക് ശേഷത്തിലും ദീപക് അഭിനയിക്കുന്നുണ്ട്. തട്ടത്തിൻ മറയത്ത്, കുഞ്ഞിരാമായണം, കണ്ണൂർ സ്ക്വാഡ് അടക്കം നിരവധി ചിത്രങ്ങളിൽ ദീപക് ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെയാണ് aparnadas സിനിമാ രംഗത്തേക്ക് എത്തിയത്. വിനീത് ശ്രീനിവാസന്റെ നായികയായി മനോഹരം എന്ന ചിത്രത്തിലും അഭിനയിച്ചു. വിജയ്ക്കൊപ്പം തമിഴ് ബീസ്റ്റ്, വൻ ഹിറ്റായ ഡാഡ എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. സീക്രട്ട് ഹോമാണ് അപർണയുടെ ഏറ്റവും പുതിയ ചിത്രം. സിനിമാ ലോകത്തെ പുത്തൻ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.